റെജി ലൂക്കോസ്, ഇപ്പോൾ ഈ ഭാരതാംബ വിവാദം അതിങ്ങനെ കത്തി നിൽക്കുന്ന ഒരു സമയമാണ്. നിലപാടിൽ മാറ്റമില്ല എന്നുള്ള രീതിയിൽ രാജ്ഭവൻ മുന്നോട്ട് പോകുമ്പോൾ സർക്കാരും നിലപാട് കടുപ്പിക്കുകയാണ്. എന്താണ് പ്രതികരിക്കാനുള്ളത്?
അല്ല, അദ്ദേഹത്തിന് സ്വന്തമായിട്ട് അദ്ദേഹത്തിന് ഇതുപോലുള്ള കാവ്യവൽക്കരണവും ഇന്ത്യയുടെ ചരിത്രപരമായിട്ടുള്ള പശ്ചാത്തലങ്ങളെ ഈ രീതിയിൽ വക്രീകരിക്കാനുള്ള അദ്ദേഹത്തിന് സ്വകാര്യമായിട്ടുള്ള ആവശ്യത്തിന് ആരും തടസ്സപ്പെടുത്തില്ല. ഓരോ വ്യക്തിയുടെ സ്വാതന്ത്ര്യം. പക്ഷേ പൊതുചടങ്ങിൽ സർക്കാരുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലും ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റത്തില്ല. സംസ്ഥാന മന്ത്രിസഭയുടെ ഉപദേശപ്രകാരം പിന്നെ പ്രവർത്തിക്കേണ്ട ഒരു ഗവർണർ ഇന്ത്യയുടെ ചരിത്രത്തെ വക്രീകരിച്ചുകൊണ്ട് കാവ്യവൽക്കരണത്തിന് വേണ്ടി രാജ്ഭവനെ എന്താ പറയുക ദുരുപയോഗം ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം നിർഭാഗ്യകരവും പ്രതിഷേധാർഹവുമാണ്. ചരിത്രത്തിനെ തന്നെ വളച്ചൊടിക്കുകയാണ്. അത് തന്നെയല്ല, അദ്ദേഹം ഇന്ന് ചെയ്ത് പ്രവൃത്തി അങ്ങേയറ്റം ജനാധിപത്യ ഇന്ത്യക്ക് അപമാനമായിരിക്കും. കാരണം കുട്ടികൾ വളർന്നു വരുന്ന ഒരു തലമുറയായ കുട്ടികളെ, വിദ്യാർത്ഥികളുടെ മുമ്പിലാണ് അദ്ദേഹം ഈ കാവി ഉടുപ്പിച്ച ഒരു ഭാരതാംബ എന്നുള്ള ബിംബത്തെ അദ്ദേഹം പൂജിക്കുന്നത്. എത്ര തെറ്റാണ്! വരുന്ന തലമുറയിൽ നാളുകളിൽ അവരുടെ മനസ്സിൽ ഈ രാജ്യം കാവ്യവൽക്കരിക്കപ്പെട്ട രാജ്യമാണ്, ചരിത്രപരമായിട്ട് ഹിന്ദുത്വമാണ് ഈ രാജ്യത്തിന്റെ പോളിസി എന്നുള്ള ഒരു ചിന്ത അവരിൽ കുത്തിവെക്കാനായിട്ട് ഈ ഗവർണർ ശ്രമിച്ചത് അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധമാണ്. ഭരണഘടനാപരമായ രീതിയിലുള്ള ഒരു ബാധ്യതയും അദ്ദേഹത്തിന് ഇല്ല, അത് പുലർത്താൻ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ്. ഈ അടുത്ത കാലത്ത് കേവലം 4 മാസങ്ങൾക്ക് മുമ്പ് തമിഴ്നാട് ഗവർണർ പിന്നെ ആ സർക്കാരിനെതിരെ പടപൊരുതിയപ്പോൾ നിരന്തരമായി സർക്കാരിനെ ദ്രോഹിച്ചുകൊണ്ട് ഒരു ഭരണഘടനാ ലംഘനം നിരന്തരമായി ചെയ്തപ്പോൾ അതിനെതിരെ അവസാനമായിട്ട് സർക്കാർ സുപ്രീം കോടതി ചെന്നപ്പോഴത്തേക്കും ഒരിക്കൽ കൂടി സുപ്രീം കോടതി ശക്തമായ ഭാഷയിൽ ഗവർണർ അധികാരം പറയുകയും മന്ത്രിസഭയുടെ ഉപദേശങ്ങളനുസരിച്ച് മാത്രം പ്രവർത്തിക്കേണ്ട ഒരു പദവിയാണെന്നും അതിന് പ്രത്യേക രീതിയിലുള്ള അധികാരങ്ങളില്ല എന്നും പറയുകയും അതിന് മറുപടി തരാനായിട്ട് കേന്ദ്ര സർക്കാരിനോട് തന്നെ ആവശ്യപ്പെട്ടിട്ടും ഈ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 4 മാസത്തെ പീരീഡ് കഴിഞ്ഞിട്ട് പോലും മറുപടി കൊടുത്തില്ല. കാരണം മറുപടി കൊടുത്താൽ ഭരണഘടന ലംഘനമായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളൊരു രാജ്യത്ത് എല്ലാ രീതിയിലുള്ള മതവിശ്വാസങ്ങളും ആ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന മഹത്തായ തത്വം ലോകത്തിന് സംഭാവന ചെയ്ത ഇന്ത്യയിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത ഒരു രാഷ്ട്രീയ ഒരു പ്രസ്ഥാനം ഈ രീതിയിൽ ഗവർണർ പദവിയിലൂടെ ഇരുന്ന് രാജ്യത്തെ വളർന്ന ഒരു തലമുറയ്ക്കും നാടിനും തെറ്റായ രീതിയിലുള്ള ഇന്ത്യൻ ചരിത്രത്തെ വ്യാഖ്യാനിക്കുന്നത് ദുഃഖകരവും പ്രതിഷേധാർഹവുമാണ്. ഇതാണ് വാസ്തവത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളം ഇപ്പൊ ചർച്ച ചെയ്യപ്പെടുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പാണ് 1879 പിന്നെ നമ്മുടെ ബംഗാളിൽ പിന്നെ രവീന്ദ്രനാഥ് ടാഗോർ എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനൊരു ചിത്രം വരയ്ക്കുന്നത്. ആ ചിത്രം വരയ്ക്കുന്നതിന് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഇന്ത്യയിൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. പക്ഷെ അവർ കൊടുത്തിരിക്കുന്ന ഇന്ത്യയുടെ ചിത്രത്തിൽ, ഇതേ പടത്തിനോടൊപ്പം കൊടുത്തിരിക്കുന്ന ഇന്ത്യയുടെ ചിത്രത്തിൽ പാകിസ്ഥാനില്ല, കാശ്മീരില്ല. അപ്പൊ ഈ വിഭജനത്തിന് മുമ്പ് പിന്നെ വന്ന ഈ ബിംബം എങ്ങനെയാണ് പാകിസ്ഥാനില്ലാണ്ട് വരയ്ക്കുന്നത്? പാകിസ്ഥാനെ വിഭജിക്കപ്പെടുന്ന 1947-ലല്ലേ? അത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. അതുപോലെ ബംഗ്ലാദേശ് കടന്നു പോകുന്നത് പിന്നെ 1947 71-ലാണ്. അപ്പൊ പിന്നെ ഇവര് എന്ത് ചരിത്രമാണ് പറയുന്നത്? അത് മണ്ടത്തരങ്ങളല്ലേ അവർ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതാണ് പറയുന്നത്, കേരളം എന്ന് പറയുന്ന സംസ്ഥാനം പിന്നെ എന്താ പുരോഗമന ചിന്താഗതിയുള്ള ഒരു സംസ്ഥാനമാണ്. ഇന്ത്യയുടെ പരമോന്നതമായ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാഗാന്ധിയുടെ പോലും ചിത്രം വെക്കാതെ കണ്ട് ഭാരതാംബ എന്ന് പറയുന്ന ബിംബത്തെ കാവ്യവൽക്കരിച്ചുകൊണ്ട് കാണിക്കുന്ന അങ്ങേയറ്റം അപരിഷ്കൃതവും പ്രതിഷേധാർഹവുമായ നടപടിയെ സർക്കാർ ഗൗരവത്തോടെ കാണുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി V Sivankutty ആ പരിപാടിയിൽ നിന്നും അത് കണ്ടുകൊണ്ട് അവിടെ അത് കൃത്യം തന്നെ നിലപാട്, താൻ ഈ രാജ്യത്തെയാണ് സ്നേഹിക്കുന്നത്, ഭാവി കാവ്യല്ല സ്നേഹിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇതിൽ തുടരാൻ സാധ്യത തനിക്ക് ബുദ്ധിമുട്ടാണെന്ന് ഗവർണർ അറിയിച്ചുകൊണ്ടാണ് അദ്ദേഹം വാക്കൗട്ട് ചെയ്തത്. അതിനുള്ള എല്ലാ അധികാരവും അദ്ദേഹത്തിനുണ്ട്, അവകാശവും ഉണ്ട്. അതുകൊണ്ട് ഗവർണറാണ് അവിടെ പ്രോട്ടോകോൾ ലംഘിച്ചിരിക്കുന്നത്. ഇതൊരിക്കലും കേരളത്തിൽ അംഗീകരിക്കാൻ പാടില്ല. ആരിഫ് മുഹമ്മദ് ഖാനേക്കാളും തന്റെ വ്യക്തിത്വവും മുഖവും അദ്ദേഹം വികൃതമാക്കിയിരിക്കുന്നുള്ളതാണ്. അതിനെതിരെയാണ് കേരളത്തിന്റെ പ്രതിഷേധം. കാവിയിൽ വിശ്വസിക്കുന്നവരൊഴിച്ചുകൊണ്ട് കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇപ്പൊ അതിനെതിരെ രംഗത്ത് വന്നിരിക്കുക. ഇന്ത്യയെ ഈ രീതിയിൽ കാവ്യവൽക്കരിക്കാനായിട്ട് നടത്തുന്ന ശ്രമത്തെ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇവർക്കെങ്ങാനും കേവല ഭൂരിപക്ഷം ഇവരവകാശപ്പെട്ട് 400 സീറ്റ് കിട്ടുമായിരുന്നെങ്കിൽ ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ്? മഹാത്മാഗാന്ധിയെ പോലും പിന്നെ കാര്യമായ രീതിയിൽ പ്രതികരിക്കാതെ കണ്ട് ഗോഡ്സെ ആരാധിക്കുന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനവും ഈ RSSും ഈ രീതിയിൽ മുമ്പോട്ട് പോകുന്നതിനെതിരെയാണ് ഇന്ത്യൻ ജനാധിപത്യം. എല്ലാ മാധ്യമങ്ങളുടെയും ലോക്ക് ചെയ്തിട്ടും ഇവർക്ക് കേവല ഭൂരിപക്ഷം കൊടുക്കാതിരുന്നത്. അതാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം, ഈ രാജ്യത്തെ ജനങ്ങളുടെ ജനാധിപത്യ ബോധം എന്ന് പറയുന്നത്. അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന കിരാത ഭരണത്തിനെ എടുത്ത് ദൂരെ കളഞ്ഞല്ലേ ഇന്ത്യൻ ജനത. യാതൊരു കമ്മ്യൂണിക്കേഷൻ, സോഷ്യൽ മീഡിയ പോലും, TV പോലും, മാധ്യമങ്ങൾ പോലും അത് അധികം ഇല്ലാത്ത കാലത്ത് ഉത്തരേന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങൾ എന്തുകൊണ്ടാണ് വോട്ട് ചെയ്തത്? അവർ പോലും ഇന്ത്യയുടെ ജനാധിപത്യമാണ് ഏറ്റവും വലിയ സിമ്പൽ. നമ്മുടെ ബിംബവൽക്കരണം എന്ന് പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യമാണ്. എന്തുകൊണ്ടാണ് ജവഹർലാൽ നെഹ്റുവിനോട് ചോദിച്ചില്ലേ bharat mata എന്ന് പറയുന്ന ഒരു ബിംബം എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയിലെ ഓരോ പൗരനും ഓരോ വ്യക്തിയും ഭാരതമാതാവിന്റെ ബിംബം എന്ന് പറഞ്ഞു. ഇത്ര ക്ലാസിക് ആയിട്ടുള്ള നിർവചനമാണ്. അപ്പൊ അതുകൊണ്ട് rajendra arlekar എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിന്റെ ഗവർണറെ മനസ്സിലാക്കുന്നതിൽ തെറ്റുപറ്റി എന്ന് പറയുന്ന ചോദ്യത്തിന് യാതൊരു അർത്ഥവുമില്ല. മൈൻഡ് റീഡിംഗ് മെഷീനൊന്നും ഇന്ന് വരെ ലോകം കണ്ടുപിടിച്ചിട്ടില്ല. അത് തന്നെയല്ല, അദ്ദേഹം പറയാത്തൊരു കാര്യത്തെക്കുറിച്ച് ചെയ്യാത്തൊരു തെറ്റിനെ കുറിച്ച് നമ്മൾ വിമർശിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം എടുത്ത നിലപാടുകൾ അംഗീകരിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിനെ എതിർക്കുന്നു, ശക്തമായ ഭാഷ എതിർക്കുന്നു. നിയമ നടപടികൾക്ക് അദ്ദേഹം വിധേയനാകേണ്ട വന്നു. ഭരണപരമായ സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് ഈ രീതിയിൽ ചെയ്തത് അദ്ദേഹം മറുപടി പറയേണ്ടി വരും ഈ നാട്ടിലെ നിയമസംഹിതയോട്. അതാണ് എനിക്ക് പറയാനുള്ളത്.
അത്തരത്തിൽ സർക്കാർ ഇപ്പോൾ നിയമ നടപടികളിലേക്ക് അടക്കം കടക്കാൻ ഒരുങ്ങുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ തന്നെ ആകുമോ സർക്കാർ നീക്കം? കടുത്ത നിലപാടുമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണോ മനസ്സിലാക്കുന്നത്?
അല്ല, സർക്കാർ തീർച്ചയായിട്ടും അത് ചെയ്യും. കാരണം ജനാധിപത്യത്തിലും ഇന്ത്യയുടെ പരമോന്നത അധികാരത്തിലും പരമോന്നത റിപ്പബ്ലിക്കായ ഇന്ത്യയുടെ നിലനിൽപ്പിനും ഈ രീതിയിൽ അപകടകരമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക എന്നുള്ളത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു സർക്കാരിന്റെ കടമയാണ്. അത് തന്നെയാണല്ലോ എത്രയോ ഗവർണർമാർക്കെതിരെ അവരുടെ നടപടികൾക്കെതിരെ പരാതി പല സംസ്ഥാന സർക്കാർ കൊടുക്കുകയും അതിനെതിരെ സുപ്രീം കോടതി 6-ഓ 7-ഓ തവണ തന്നെ ഇവർക്ക് താക്കീത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കടമ നിറവേറ്റിക്കാനായിട്ട് ഇടതുപക്ഷ സർക്കാർ, പ്രത്യേകിച്ച് പുരോഗമന ആശയമുള്ള ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഇടതുപക്ഷ സർക്കാർ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. അത് ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ശരി സാർ, വളരെയധികം നന്ദി പ്രതികരണത്തിന്. എന്തായാലും ഭാരതാംബ വിവാദം അങ്ങനെ കൊഴുക്കുകയാണ്. ഗവർണർ സർക്കാർ പുതിയ പോർമുഖം തുറക്കുകയാണ്. ഗവർണറുടെ ചുമതലകൾ 10ാം ക്ലാസിന്റെ സിലബസിൽ ഉൾപ്പെടുത്താൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുകയാണ്. ഗവർണർ